പന്തളത്തു നിന്ന് രണ്ട് കിലോമീറ്റർ കിഴക്ക് കൈപ്പട്ടൂർ റോഡ്, ഭാരത് സ്റ്റോഴ്സിന്റെ തൊട്ട് പുറകുവശം ആനാട്ടുംകുഴിയിലെ വെള്ളമാണ് ഇത്. ഇപ്പോഴും വെള്ളം ഏറ്റത്തിൽ നിൽക്കുകയാണ്. പന്തളം ജംഗ്ഷനിൽ നിന്ന് തൊട്ട് രണ്ട് കിലോമീറ്റർ കിഴക്ക് ഭാരത് സ്റ്റോഴ്സിന്റെ പുറകിൽ ആനാട്ടുംകുഴിയിലെ വെള്ളം. ഇപ്പോഴും വെള്ളം ഏറ്റത്തിൽ നിൽക്കുകയാണ്. ഏതാണ്ട് നാലടി വെള്ളമാകുമ്പോഴത്തേക്ക് കരയ്ക്കുള്ള വീടുകളിലെല്ലാം കയറും. ഏതാണ്ട് നാലടി വെള്ളം അഞ്ചടി വെള്ളം കൂടെ വരുമ്പോൾ കരയ്ക്കുള്ള വീടുകളിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഇതാണ് ആനാട്ടുംകുഴിയിലെ വെള്ളം. ഏതാണ്ട് അഞ്ചടി വെള്ളമുണ്ടെങ്കിൽ കയറും. കരയ്ക്കുള്ള വീടുകളിലേക്കെല്ലാം കയറാൻ സാധ്യതയുണ്ട്.